ഇന്നത്തെ യാത്ര കാഞ്ഞിരപ്പുഴയിലോട്ടാണ്. കാഞ്ഞിരപ്പുഴ മാറ്റിവെച്ച ഇവൻറ്റ്സ് ഒക്കെ രണ്ട് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. ടിക്കറ്റ് എടുക്കാൻ പോലും ക്യൂ കാണാനില്ല, നല്ല തിരക്കുണ്ട്. ഞങ്ങൾ ചെന്ന ടൈമിൽ ഗേറ്റൊക്കെ അടച്ചിട്ട് ടിക്കറ്റ് പോലും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെ ഞൊഴിഞ്ഞ് കയറി മൂന്ന് ടിക്കറ്റ് കിട്ടി. എന്നിട്ട് അകത്തോട്ട് കയറി. ഇത്രയും തിരക്കുള്ള കാഞ്ഞിരപ്പുഴ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല. മണ്ണാർക്കാട് പൂരത്തിന് പോലും ഇല്ല അത്ര തിരക്കെന്ന് എനിക്ക് തോന്നിയത്. ഞങ്ങൾ നടന്നു നടന്ന് നടന്നിട്ട് എവിടെ കയറാനും സ്ഥലമില്ല, അത്ര തിക്കും തിരക്കുമാണ്.
നിറഞ്ഞൊരു കയ്യടി കൊടുക്കൂ. നമ്മളുടെ അടുത്തത് ജയ, വാർഡ് മെമ്പർ ജയ.
ഇന്നിവിടെ ഒരു സെലിബ്രിറ്റി കൂടെ വന്നിട്ടുണ്ട്, അതാണ് ഇത്ര തിരക്ക്.
മണ്ഡലം പ്രസിഡന്റ് വേണുഗോപാലിനെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ആരാന്നറിയോ? നമ്മുടെ മാട്ടുപ്പെട്ടി മച്ചാനിലെ കലാഭവൻ നവാസാണ് വന്നിട്ടുള്ളത്. അഞ്ചരക്കുള്ള ഷോയ്ക്ക് ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് നേരത്തെ ആയിപ്പോയി, ഒരു ഏഴ് മണിയായിരുന്നു.
ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്നു. അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം ഈ സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നതിന് ക്ഷണിക്കുകയാണ്.
അപ്പം തന്നെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, സംസാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളിയുടെ. പിന്നെ എല്ലാവരെയും ആദരിക്കുന്നതും മൊമെൻറ്റം കൊടുക്കണ ടൈമൊക്കെ ആയിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ അത് കണ്ടു നിന്നു. തിരക്കുള്ളത് കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല. ആമിക്കുട്ടനപ്പം തോളലിൽ കയറി. പിന്നെ അവിടെ അടുത്തുള്ളൊരു കലാകാരൻ പാട്ടൊക്കെ പാടി. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഒരു കലാകാരൻ, അടിപൊളിയായിരുന്നു സോങ്. ആമീസ് ഇഷ്ടമുള്ള പാട്ടായതുകൊണ്ട് ആമി അതിനകത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഇന്നത്തെ പ്രോഗ്രാം സിനിമാറ്റിക് ഡാൻസ് ആണ്. റോ ക്രിയേഷൻസിൻ്റെയാണ്. അടിപൊളിയായിരുന്നു, ഡാൻസ് ഒക്കെ സെറ്റായിരുന്നു. കൊള്ളാം. പിന്നെ അവരുടെ ഒരു വെറൈറ്റി പെർഫോമൻസ് ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. ഇതാ ഈ കാണുന്നതാണ്, നല്ല രസമല്ലേ? അതിങ്ങനെ ഫുള്ള് കാണാൻ കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ.
പിന്നെ സിനിമാറ്റിക് ഡാൻസ് മാത്രമായിരുന്നില്ല അവരിൽ, അവരിൽ സോങ് കൂടെ ഉണ്ടായിരുന്നു. സോങ് നല്ല രസമായിരുന്നു. പിന്നെ ആമീസ് കുറച്ച് നേരം ഇങ്ങനെ. പിന്നെ ഒരു ഒമ്പത് മണിയായപ്പോൾ എല്ലാവരും ഇങ്ങനെ ചിലരൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ തിരക്കൊഴിയട്ടെ പറഞ്ഞിട്ട് ഇരിക്കുന്നു. കാറങ്ങ് ദൂരെയാണ് കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആമി, ആമി. പിന്നെ സെൽഫി, അത് മുഖ്യം. അപ്പം ഞങ്ങളൊരു സെൽഫിയൊക്കെ ഇങ്ങനെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു അവർക്ക്. അപ്പം ഞാൻ കോണും ആമി മാംഗോ ബാറുമാണ് എടുത്തത്.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
അപ്പോൾ അവൾ മാംഗോ ബാറിനെ കുറിച്ച് പുകഴ്ത്തി എന്നോട് പറയുകയാണ്. എന്നിട്ട് പിന്നെ ഒരു പോപ്കോണും കൂടി വെച്ച് കീച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പുറപ്പെട്ടു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thanks for watching.